Pushpa the rule Pushpa second part ഇന്ന് റിലീസായി. വളരെ വളരെ ഹൈപ്പോടുകൂടി ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേക്ഷകർ ഇങ്ങനെ കാത്തിരുന്ന പടം. പക്ഷേ പക്ഷേ കഴിഞ്ഞാൽ ഇനി എന്താ പറയുക, പറയുമ്പോൾ മനസ്സിലാവുമല്ലോ, ആ ഹൈപ്പിനനുസരിച്ചുള്ളൊരു പടമല്ല Pushpa two. ആദ്യത്തെ പകുതി വലിയ കുഴപ്പമില്ലാതെ പോയി. പക്ഷേ രണ്ടാം പകുതി മനുഷ്യനെ അങ്ങ് വെറുതെ ലാഗടിച്ചു, ആവശ്യമില്ലാത്തതായി വലിച്ചു നീട്ടി ഒരു ലോജിക്കുമില്ലാത്ത കുറേ കാര്യങ്ങളുമൊക്കെ ഉൾപ്പെടുത്തി മഹാ ഇതാക്കി കളഞ്ഞു. മലയാളി പ്രേക്ഷകരായതുകൊണ്ടായിരിക്കും നമുക്ക് തെലുങ്ക് പ്രേക്ഷകരെ സംബന്ധിച്ച് ചിലപ്പോൾ ഇവർക്കത് അവർക്കത് ദഹിക്കും. അവരെ ഉദ്ദേശിച്ചായിരിക്കുമല്ലോ ഈ പടം എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ ദഹിച്ചേക്കും സീനുകളൊക്കെ. തെലുങ്ക് പടമായതുകൊണ്ട് തന്നെ നല്ല കളർഫുള്ളാണ്, വിഷ്വലി നല്ല ഭംഗിയാണ് കാണാൻ. അതുപോലെ തന്നെ ആവശ്യത്തിന് മുട്ടിന് മുട്ടിന് പാട്ടുകളും ഡാൻസുകളും ഒക്കെ ഉൾപ്പെടുത്തിയുള്ള typical Telugu movie, mass movie കാത്താണ് നമ്മൾ പോകുന്നത്. ആദ്യമൊക്കെ കുറച്ച് മാസും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. ചന്ദനക്കൊള്ളക്കാരൻ പുഷ്പരാജനെ കാണാൻ പോയിട്ട് ചന്ദനമഴ സീരിയൽ കണ്ടിട്ട് വന്നു, കരഞ്ഞിട്ട് വന്നു. ഈ പടം എടുത്ത് എന്തിനാണെന്ന് പോലും അറിയില്ല. പടത്തിൽ എന്തെങ്കിലും ഒരു മെസ്സേജ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യം നായകന് പറയാനോ വേണ്ടേ? നായകൻ കൊള്ളക്കാരനാണ്, ചന്ദനക്കടത്തുകാരനാണ്, തടി വെട്ടി വിൽക്കുന്നു, ഭരണകൂടത്തെ വിലയ്ക്ക് വാങ്ങുന്നു, പോലീസിനെ വിലയ്ക്ക് വാങ്ങുന്നു. അങ്ങനെ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു നായകനെ ഗ്ലോറിഫൈ ചെയ്യുന്നൊരു പടം. പിന്നെ അദ്ദേഹത്തെ ഒന്ന് ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടി ആണ് പിന്നെ സെക്കൻഡ് ഹാഫിലെ സീനുകൾ ആവശ്യമില്ലാത്ത പഴയ ക്രിഞ്ചുകൾ ക്രിഞ്ചുകൾ മകളെ തട്ടിക്കൊണ്ട് പോകുന്നതും അല്ലെങ്കിൽ സഹോദരിയെ തട്ടിക്കൊണ്ട് പോകുന്നതും പിന്നെ രക്ഷിക്കാൻ പോകുന്നതും അതും ഇതും Reshmika Mandana യൊക്കെ അങ്ങ് വെറുതെ വെറുപ്പീര, വെറുതെ ആവശ്യമില്ലാതെ. പിന്നെ ഡബിങ് ചെയ്തുകൊണ്ടാണോ അതത്ര നമുക്കങ്ങോട്ട് ഇഷ്ടപ്പെടുന്ന രീതിയിൽ പോകുന്നില്ല ഡയലോഗൊക്കെ ഡെലിവറി. മാത്രമല്ല പുള്ളിക്കാരിക്കും വലിയ ഇതൊന്നുമില്ല, ആവശ്യമില്ലാത്ത കുറേ സീനുകളൊക്കെയാ. അതൊന്നും സൂഹിക്കുകയല്ല ആർക്കും, സാധാരണ ഒരു പ്രേക്ഷകനെ സൂഹിക്കുന്ന രീതിയിലല്ല. തെലുങ്ക് പ്രേക്ഷകനെ സംബന്ധിച്ച് ചിലപ്പോൾ ദഹിച്ചേക്കാം. തുടക്കത്തിലെ ഒരു അടിപൊളി ഫൈറ്റ് സീനൊക്കെയാണ്, പക്ഷേ ഈ മാസം എന്ന് പറയുന്നത് ഓവറായിപ്പോയി. ഫൈറ്റ് സീനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ലോജിക്കും ഇല്ലാതെ ഒരു ഇതും ഇല്ലാത്ത കുറേ സീൻ. ജപ്പാൻ പോർട്ടിൽ, ജപ്പാൻ ഷിപ്പ് യാർഡിലെ പോർട്ടിൽ നടക്കുന്നൊരു ഭയങ്കര ഫൈറ്റ്, അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ എന്താണ് കെട്ടിപ്പൊക്കിൻ്റെ എല്ലാം മൂർധന്യാവസ്ഥ, ടോപ്പ് വേർഷൻ എന്നൊക്കെ പറയാം. അവിടെ ഒരു സംഭവം നടക്കുന്നുണ്ട്, പിന്നീട് അതെന്ത് സംഭവിച്ചു എന്നുള്ള ചോദ്യം അവിടെ ഇല്ല, അതെന്തിനാണ് കാണിച്ചത് അതുമില്ല. പിന്നെ അവസാനത്തെ ഒരു സ്റ്റണ്ടുണ്ട്, കൈ രണ്ടും പുറകോട്ട് കെട്ടി കാല് രണ്ടും കൂട്ടിക്കെട്ടി കിടന്നൊരാളുടെ സ്റ്റണ്ട്. പത്തൊമ്പത് ആൾക്കാരെ ഒറ്റയ്ക്ക് നേരിടുന്ന ആ കെട്ടികൾ ഭൂമിയിൽ നിന്നൊക്കെ ഇങ്ങനെ പന്ത് പോലെ പൊങ്ങാനും ഇങ്ങനെ ഫിസിക്സിനൊന്നും യാതൊരു വിലയുമില്ല ആ രംഗങ്ങൾക്ക്. എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നു എന്നറിയില്ല. അങ്ങനെ കുറേ സീൻ. പിന്നെ ആ മലയാളം പാട്ട് മാത്രം കേട്ടിരിക്കാനും ആ താളം ഒരു സുഖം. മല്ലിക വാണൻ്റെ അമ്പുകളോ എന്നൊക്കെ പറഞ്ഞൊരു പാട്ടുണ്ടല്ലോ. എല്ലാ ഭാഷയിലും ആ മലയാളം തന്നെ ഉൾപ്പെടുത്തുന്നതെന്ന് പറഞ്ഞാൽ ആ പാട്ടാണെന്ന് തോന്നുന്നു. എനിവേ അത് കൊള്ളാം, അതിൻ്റെ ആ സീനും കൊള്ളാം. വിഷ്വലി നല്ലതാണ് കാണാൻ, ഫുള്ളി കളർഫുള്ള്. തെലുങ്ക് പടമാകുമ്പോൾ മൊത്തം ഭയങ്കര കളർഫുള്ളായിരിക്കുമല്ലോ. കളറുകൾ വാരി വിതറിയിരിക്കുന്നത്, എല്ലാ നിറങ്ങൾ ഇഷ്ടംപോലെ, ഡ്രസ്സുകളൊക്കെ നല്ല മൊത്തത്തിൽ നിറങ്ങളാൽ ഭയങ്കര സെറ്റപ്പിൽ. പിന്നെ എന്തുവാ, നമുക്ക് ലോജിക്ക് വെച്ചൊന്നും കാണാനേ പോകരുത്, ഒരു ലോജിക്കും ഇതിനകത്തില്ല. പിന്നെ സാധാ ഒരു പ്രേക്ഷകൻ, ഒരു മലയാളി പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ട് സുഖിക്കുന്നൊരു പടമല്ല. വേണമെങ്കിൽ പോയി ഒരു തവണ കാണാം, അത്രേ ഉള്ളൂ. വലിയ മാസമൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഫഹദ് ഫാസിൽ അടിപൊളിയായിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ഭാഗങ്ങളെല്ലാം. പക്ഷേ എന്നാലും ഫഹദ് ഫാസിലിനോട് അവർ അങ്ങനെ ചെയ്യരുതായിരുന്നു, അതേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. ബാക്കി നിങ്ങൾ കാണുക. പിന്നെ നമ്മുടെ പുഷ്പരാജിൻ്റെ ആ സ്റ്റൈല് ചില സമയത്ത് കൂടുതലങ്ങ് ഓവറാകും, ചിലപ്പോൾ ഇച്ചിരി താന്നിരിക്കും, അങ്ങനെയൊക്കെ കുറച്ച് ആണ്. നമുക്ക് കുറച്ച് ഓവറാണെന്ന് തോന്നുന്നു. ആ ഒരു ഈ ഒരു ചെരിഞ്ഞ് തോള് പൊക്കിയുള്ള ആ സ്റ്റൈല് കുറച്ചൊരു ഓവറൊക്കെ പോലെ മിക്ക കുറേ സീനുകളിൽ തോന്നുന്നുണ്ട്. ഇത് നെഗറ്റീവ് പറയുകയല്ല, ഇത് ഉള്ള കാര്യം പറയുന്നതേ ഉള്ളൂ. കൂടുതൽ പറഞ്ഞാൽ ഞാനും നിങ്ങളെ ഇതാക്കുന്നില്ല. നിങ്ങൾക്ക് പോയി ഒരു തവണ കാണാം. പുഷ്പ വണ്ണ് കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മൂവിയാണ്. അതിൻ്റെ ഒരു പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ട്. അത് കൂടുതൽ ഹൈപ്പ് പുഷ്പ ടുവിന് വേണ്ടി ഉണ്ടായിരുന്നു ഇത്രയും ദിവസത്തെ കാത്തിരിപ്പൊക്കെ. അപ്പോൾ പിന്നെ ആ ഹൈപ്പിനനുസരിച്ചൊന്നും പ്രതീക്ഷിച്ച് പോകരുത്, ഒരു തവണ കാണാം. പിന്നെ ഈ മൂന്ന് മണിക്കൂർ മൂന്ന് മൂന്നര മണിക്കൂർ വരെയും വലിച്ചു നീട്ടേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ആവശ്യമില്ലാതെ കുറേ കാര്യങ്ങളൊക്കെ ചേർത്തു. പടം എഴുതി a film by S Kumar എന്നൊക്കെ എഴുതി കാണിച്ചിട്ട് പിന്നീട് ഒരു ടൈലൻറ്റ്, അതാണ് അതതിൻ്റെ അവസാനം കൊണ്ട് നിർത്തിയിരിക്കുന്നു. എന്താണെന്ന് എനിക്ക് മനസ്സിലായി, എന്തായിരിക്കും സംഭവിച്ചത് എന്നുള്ളൊരു ചോദ്യം എല്ലാ പ്രേക്ഷകൻ്റെയും ഉള്ളിലിട്ടുകൊണ്ട് പടം അവിടെ തീരുന്നു. മൂന്നാം ഭാഗം പുഷ്പ the Rampage എന്നാണെന്ന് തോന്നുന്നു എഴുതി കാണിച്ചത്, അതുണ്ടെന്ന് മനസ്സിലായി. എനിവേ ഒരു പക്ക Telugu movie.